ഈ ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹം ആം, എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും ആ, പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് ആം, എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങ- എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പ്ലസ് ടു കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആ, അതിനുശേഷം നില കൈരളി നില തിയേറ്ററിലെ പ്രിവ്യൂ, സുഖമായിരിക്കട്ടെ എന്റെ പ്രിവ്യൂ അദ്ദേഹം ആ, എന്നെ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത സമയത്ത് ഞാനത് കാണാൻ പോയി. ആം, കാണാൻ പോയതിനു ശേഷമാണ് നമ്മൾക്ക് ഡിസ്കഷൻ മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞു. ആ, മസ്കറ്റ് ഹോട്ടലിലെ ഡിസ്കഷന് പോയി. അവിടെ പോയ സമയത്താണ് ആ, ഇദ്ദേഹം എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തത്. ആം, തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അതിനകത്ത് പറയുന്നുണ്ട് ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റീസ് ആണെന്ന് ആ, മിസ്റ്റർ സിദ്ദിഖ് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് എന്ത് വിളിക്കുമെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം. അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, എനിക്ക് അങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി അതിനുശേഷം കിട്ടിയിട്ടില്ല. എവിടെയെങ്കിലും വെച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ചോദിക്കണം, ഈ ക്വസ്റ്റ്യൻ ചോദിക്കണം മുഖത്ത് നോക്കിയെന്ന് എനിക്കുണ്ടായിരുന്നു. നിങ്ങളൊരു ജെന്റിൽമാൻ ആണോ അതോ നിങ്ങളൊരു നിങ്ങൾ പറഞ്ഞ പോലെ സോ കോൾഡ് ഒരു ക്രിമിനൽ പേഴ്സൺ ആയിരിക്കോ? Because criminal activity ആണെന്ന് അത്രത്തോളം ആ, അറിയുന്ന പോലെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എന്നോട് ചെയ്ത ഓരോ ആക്ഷൻസും വൺ ബൈ വൺ, അത്രയും ക്രൂരമായിട്ടുള്ള ആക്ഷൻസ് വൺ ബൈ വൺ പറയുകയാണെങ്കിൽ then അതിനെന്താണ് നിങ്ങൾ ടേം ചെയ്യുന്നതെന്ന് ആ വ്യക്തിയോട് എനിക്ക് ചോദിക്കണം എന്നെനിക്ക് അതിയായ ആഗ്രഹം.
എന്തൊക്കെയായിരുന്നു അല്ലേ? ആദ്യം ഈ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് ഞങ്ങളൊന്ന് പഠിക്കട്ടെ എന്നിട്ട് പറയാമെന്നായിരുന്നു അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖിന്റെ മറുപടി. റിപ്പോർട്ട് പുറത്തു വന്ന് രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ വാർത്താ സമ്മേളനമൊക്കെ വിളിച്ച് ആ റിപ്പോർട്ടിനകത്ത് പറയുന്ന പോലെ പവർ ടീമൊന്നുമില്ല, പക്ഷെ അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ കുറേ കാലമായിട്ട് ചർച്ച ചെയ്യുന്ന കാര്യമാണ്, ഞങ്ങളതിനകത്ത് പരിഹാരം കാണുമെന്നൊക്കെ ഒരു ഒഴുക്കം മട്ടിൽ അവതരിപ്പിച്ച് രക്ഷപ്പെടുകയായിരുന്നു ജനറൽ സെക്രട്ടറി അമ്മയുടെ. പക്ഷെ ഇന്നിതാ ആ ജനറൽ സെക്രട്ടറിക്കെതിരെ തന്നെ ആരോപണം വന്നിരിക്കുകയാണ്. ഒരാളും രക്ഷിക്കാനുണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചില ആളുകളൊക്കെ ആളുകളുടെ പേര് സഹിതം തന്നെ പുറത്തു പറയാൻ തയ്യാറായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ആളുകൾക്കുള്ള ഈ സംശയം അങ്ങ് മാറിക്കിട്ടട്ടെ, ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുള്ളത്, ആരൊക്കെയാണ് ഇത്ര മൂത്ത് നിൽക്കുന്ന ആളുകൾ എന്ന് ഈ നാട്ടിലെ മനുഷ്യന്മാർ മനസ്സിലാക്കട്ടെ. അത് മനസ്സിലാക്കാനുള്ള അവകാശം ഈ നാട്ടിലെ മനുഷ്യന്മാർക്കുണ്ട്. കാരണം ഇവരുടെയൊക്കെ സിനിമ കാണുന്ന ആളുകളാണല്ലോ ഇവർ. സ്വാഭാവികമായിട്ടും ആർക്കാണ് ഇത്ര പ്രശ്നമുള്ളത്, ആരാണ് ഈ പവർ ടീം, ആരൊക്കെയാണ് സിനിമാ മേഖലയിലേക്ക് വരുന്ന സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നത്, ഇതൊക്കെ അറിയാനുള്ള അവകാശം ഇവരുടെയൊക്കെ സിനിമ കാണുന്ന ആളുകളെന്ന നില മലയാളികളായ പ്രേക്ഷക സമൂഹത്തിനുണ്ട്. തീർച്ചയായിട്ടും അത്തരം ആളുകളെ മാറ്റി നിർത്തേണ്ടതും ഒറ്റപ്പെടുത്തേണ്ടതുമാണ്. അത്തരം ആളുകളുടെ സിനിമകൾ ഇനി അങ്ങോട്ട് കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കാനെങ്കിലും ഈ ആളുകൾ ആരാണ് എന്നറിയേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത്തരം ചില ആളുകളുടെ പേരുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ആളുകൾ അതൊക്കെ പരസ്യമായി തന്നെ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ തങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവർ തന്നെ ഇപ്പോ ഇവർക്ക് ലഭിക്കുന്ന പിന്തുണയുടെ പശ്ചാത്തലത്തിൽ സമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറയാൻ, കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി വരുന്നു എന്നത് അഭിനന്ദനാർഹം തന്നെയാണ്. അതിനകത്ത് കൃത്യമായ നടപടികൾ കൂടി ഉണ്ടായി പോകണമെന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഇതുപോലെ പലരും കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു ചങ്ങായി, അതൊരു സിനിമാക്കാരൻ തന്നെയാട്ടോ, അയാൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ്.
നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലോ, ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കില്ലേ. നീ എന്റെ വാതിലൊന്നും ഒന്ന് മുട്ടല്ലേ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ. എവിടെ?
എനിക്ക് മനസ്സിലായില്ല, but still I'm just going to smile.
O C doesn't know about the പുതിയ മറ്റേ കമ്മീഷൻ.
കൃഷ്ണകുമാർ ജി, സംഘികളുടെ പൊന്നോമന പുത്രൻ, ഞാനും ചാണകം നീയും ചാണകം നമ്മളൊക്കെ ചാണകം എന്ന് പറഞ്ഞുകൊണ്ട് ഫേമസ് ആയ മറ്റേ പുള്ളി ബി ജെ പിക്കാർക്ക് വേണ്ടി മത്സരിക്കുന്ന ആളാണ്, നല്ല അസൽ സംഘിയാണ്. തൊള്ളായിരത്തി എഴുപതിന് ശേഷം തൻ്റെ വീട്ടിൽ കുഴി കുത്തി അതിനകത്ത് കഞ്ഞി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു തൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകൾക്ക് എന്ന് പഴയ ആദ്യത്വമൊക്കെ വിളിച്ചു പറഞ്ഞ് തൊള്ളായിരത്തി എഴുപതിന് ശേഷം അൺടച്ചബിലിറ്റിയൊക്കെ അബോളിഷ് ചെയ്തതിന് ശേഷം എൻ്റെ വീട്ടിൽ അത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അഭിമാനത്തോടു കൂടി പറഞ്ഞ കൃഷ്ണകുമാർജി, ആ കൃഷ്ണകുമാർജിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് ഇളിക്കുന്നത്. ആരെ കൂടെ ഇരുന്നിട്ട്? ഭാര്യയുടെയും മക്കളുടെയും കൂടെ ഇരുന്നിട്ട്. ഇവരൊക്കെ ആരാണ്? ഈ മക്കളെന്ന് പറയുന്നത്, ഭാര്യ എന്ന് പറയുന്ന അവസരം കിട്ടിയാൽ സിനിമയിൽ അഭിനയിക്കുന്ന ആളുകളാണ്. കൃഷ്ണകുമാറും സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്. നോക്കൂ നിങ്ങൾ, എന്നിട്ട് ഈ നാടിനകത്ത് സിനിമയിൽ അഭിനയിക്കുന്ന പെൺകുട്ടികൾ വലിയ ചൂഷണത്തിനിരയായിട്ടുണ്ട്, സെക്ഷൽ അബ്യൂസിന് വിധേയമായിട്ടുണ്ട് എന്ന് തുറന്നു പറയുന്ന ഒരു കമ്മിറ്റി റിപ്പോർട്ടിനെ ഇയാൾ എന്താണ് കാണിക്കുന്നത്, ഇയാൾ ഏത് രീതിയിലാണ് കാണുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അതിനെ പരിഹസിക്കുകയാണ്, പുച്ഛിക്കുകയാണ്. ഇതുപോലെ ഒരാളിൽ നിന്ന്, ഒരു സംഖ്യയിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഇയാൾ ചിന്തിക്കണ്ടേ, ഇയാളുടെ നാല് മക്കളും ഈ മേഖലയിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്, ഇയാളും ഈ മേഖലയിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്. എന്നിട്ടൊരു ഉളുപ്പുമില്ലാണ്ട് ഇതുപോലൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ട് അതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് അത് കേട്ട് വട്ടത്തിൽ കൂടിയിരുന്ന് ചിരിക്കുകയാണ് മക്കളും ഇയാളുടെ ഭാര്യയുമെല്ലാം ചേർന്നുകൊണ്ട്. ഒരു സംഖ്യയിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ്. പ്രതീക്ഷിക്കുന്ന നമ്മളാണ് വിഡ്ഢികൾ എന്നുള്ളതാണ്. അതിനപ്പുറത്ത് എന്ത് പറയാനാണ്? നോക്കൂ നിങ്ങൾ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മാധ്യമങ്ങളൊക്കെ ഭയങ്കര കരച്ചിലാണല്ലോ. അവരാണ് ഇതിന്റെ പിന്നിൽ, അവരാണ് ഇതിന്റെ എല്ലാം മൊത്ത കച്ചവടക്കാർ എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഹാഷ്മി ട്വന്റി ഫോർ ന്യൂസ്, പെണ്ണിന്റെ കണ്ണുനീരിൽ കെട്ടിപ്പൊക്കിയ നിന്റെയൊക്കെ സിനിമ കാണാൻ വേറെ ആളെ നോക്കുന്ന കേരളം കൈചൂണ്ടിയാൽ അന്ന് തീരും പതിനഞ്ചംഗ തെമ്മാടിക്കൂട്ടിന്റെ വേട്ടപ്പണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാപ്ഷനൊക്കെ കൊടുത്തുകൊണ്ട് ഹാഷ്മിയുടെ ഒരു ചർച്ചയുടെ ഒരു വീഡിയോയുടെ ക്യാപ്ഷനാണ് ഇതൊരു ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയുടെ ക്യാപ്ഷനാണിത്. നോക്കൂ നിങ്ങൾ, ഇതേ ആളുകൾ തന്നെ അപ്പുറത്തെ എന്റർടൈൻമെന്റ് ചാനൽ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലവേഴ്സ് ടി വി നടത്തുന്ന ആളുകളാണ് ഈ ട്വന്റി ഫോറുകാർ. ഇവര് കഴിഞ്ഞ വർഷം അവരുടെ മുഖ്യ അതിഥിയായി അവരുടെ പരിപാടികളിലേക്കൊക്കെ ക്ഷണിച്ചത് ആരെയാണ്? ദിലീപിനെയാണ്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ദിലീപിനെ. ആ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷമാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടായത് എന്ന ബോധ്യം ഈ മാപ്രകൾക്കുണ്ടോ? ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നൊരു പുള്ളി മുമ്പ് മാതൃഭൂമിയിൽ ഉണ്ടായിരുന്നതാണ്. അയാൾ അവിടുന്ന് പുറത്താക്കിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എന്ത് പേര് പറഞ്ഞുകൊണ്ടാണ് മാതൃഭൂമിയിൽ നിന്ന് പുറത്താക്കിയത്? സഹപ്രവർത്തകയോട് മോശമായി പെരുമാറി എന്നുള്ളതായിരുന്നു പ്രശ്നം. എന്നിട്ട് അയാളെ ഇപ്പൊ എന്ത് ചെയ്യുന്നു? ഈ ചാനലിൽ കൊണ്ടിരുത്തുന്നു. അയാൾക്കെതിരെ വല്ല ഇവർ പറയുന്നുണ്ടോ? പറയൂല. അയാൾക്കെതിരെ നടപടിയുണ്ടോ? ഇല്ല. എന്നിട്ട് ഇപ്പൊ കടന്നിട്ട് ഭയങ്കര. എന്തായാലും മാപ്രകളുടെ ഷോയും അതുപോലെ തന്നെ ഈ ഓൺലൈൻ മീഡിയകളുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷമൊക്കെ ചേർന്നുകൊണ്ട് കേരളത്തിലെ സർക്കാരിനെതിരെ എന്തോ ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമൊക്കെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള പ്രശ്നത്തെ അഡ്രസ് ചെയ്യാൻ ഇവരാരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇത് അത്ര സിമ്പിളായി തള്ളിക്കളയേണ്ട ഒന്നല്ല. ഈ ഇപ്പോ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ചിലരെങ്കിലും ഇപ്പൊ രഞ്ജിത്തിനെതിരെയൊക്കെ അലിഗേഷൻ, അതുപോലെ തന്നെ ഇപ്പൊ സിദ്ദീഖിനെതിരായി വന്ന അലിഗേഷൻ, ഇങ്ങനെ നിരവധി ആളുകൾക്കെതിരെ ചിലർ ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായി കടന്നു വരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾ നേരിട്ട ആ ദുരു ദുരനുഭവത്തിനെതിരായി നിങ്ങൾ കേസ് കൂടി പരാതി കൂടി കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്തരം ആളുകൾക്കെതിരെയൊക്കെ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. അതാണ് ഈ നാടിന് ആവശ്യം. അതല്ലാതെ ഇത് കേവലം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒരാഴ്ച തള്ളി നീക്കാൻ മാത്രമുള്ളൊരു വിഷയമായിട്ട് മാറരുത് എന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.